നമുക്ക് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. നമ്മൾ നെത്തോലി മീനെ എങ്ങനെ പൊടിയാതെ നമുക്ക് വറുത്തെടുക്കാം എന്നുള്ളതാണ്. ചില മീനുകൾ നമ്മൾ വറുക്കാൻ വയ്ക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം? വറുക്കേണ്ട കുരുമുളക്, ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല മാരിനേറ്റ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് ഇത്തിരി കോൺഫ്ലവറും ഇട്ട് നല്ല ഒന്ന് നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിന് നമ്മൾ കുറച്ച് നേരം ഒരു നമുക്കിപ്പോൾ ലേറ്റായിട്ടാണ് വറുക്കേണ്ടതെങ്കിൽ ഒരു ഒരു ഹാഫ് ആൻ അവറോ മറ്റോ ഫ്രിഡ്ജിൽ വെക്കാം. പെട്ടെന്ന് വറുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മുടെ സമയം പോലെ ഫ്രീസറിലൊന്ന് വെച്ചാൽ, എന്ന് പറഞ്ഞാൽ അത് ഐസ് കട്ടായി പോകരുത്. ഫ്രീസറിലൊന്ന് വെച്ചതിന് ശേഷം എടുത്ത് വറുത്താൽ നല്ല ക്രിസ്പിയും നല്ല ഇതുപോലെ ഞാനിപ്പോൾ ചെയ്യണത് പോലെ നല്ല പൊടിയാതെ കിട്ടും. എന്നിട്ട് ഞാൻ വറുക്കണ സമയത്ത് അത് കുറച്ചും കൂടെ നല്ല ടേസ്റ്റി ആവാൻ വേണ്ടി ഞാൻ കുറച്ച് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു സൈഡ് ഡിഷാവും. മീൻ നല്ല ക്ലീൻ ചെയ്തെടുത്ത് ഇതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വാദിഷ്ടമായ ഒരു fish fry. ചെറിയ ഫിഷാണ് മുക്കാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത് കൊടുത്താൽ അവരും കഴിച്ചോളും. അപ്പോൾ ഇതുപോലെ മീൻ കിട്ടിയാൽ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.